കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിനാലിനാണ് കാർഡമം ഹിൽ റിസർവിൽ പുതിയ പട്ടയം നൽകുന്നതിന് സുപ്രീം കോടതി വിലക്കേർപ്പെടുത്തിയത്. സി എച്ച് ആർ വനമാണെന്നും ഇവിടെ നൽകിയിട്ടുള്ള പട്ടയങ്ങളും പാട്ടങ്ങളും റദ്ദാക്കി ഭൂമി ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ട് പരിസ്ഥിതി സംഘടനകൾ രണ്ട് പതിറ്റാണ്ട് മുൻപ് നൽകിയ ഹർജിയിലെ തുടർ നടപടികളുടെ ഭാഗമായിരുന്നു വിലക്ക്. എന്നാൽ അന്നിതിനെതിരെ സർക്കാർ അഭിഭാഷകൻ എതിർപ്പുന്നയിച്ചില്ല. അടുത്ത തവണ കേസ് പരിഗണിക്കുമ്പോൾ സർക്കാർ എതിർ സത്യവാങ്മൂലം നൽകി വിലക്ക് നീക്കാൻ നിയമ നടപടി സ്വീകരിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ഡിസംബറിൽ കേസ് പരിഗണിച്ചപ്പോഴും അതുണ്ടായില്ല. അതിനുശേഷം സുപ്രീം കോടതി കേസ് പരിഗണിച്ചിട്ടുമില്ല.
കഴിഞ്ഞ ആറുമാസക്കാലമായി തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടപ്രകാരം കൊടുക്കേണ്ടുന്ന പട്ടയ നടപടി സുപ്രീം കോടതിയും തടഞ്ഞിരിക്കുന്നു. ഇക്കാര്യത്തിൽ കോടതിയിൽ സർക്കാരെടുത്ത നിലപാടിലുണ്ടായിട്ടുള്ള ഗുരുതരമായ വീഴ്ച നിലനിൽക്കെ തന്നെ ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ട കോടതി ഇടപെടൽ ഗവൺമെൻറ് ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. ഇത് കുറ്റകരമായ അനാസ്ഥയാണ്. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞ് ജില്ല ഒട്ടാകെ പ്രകടനങ്ങളും പ്രതിഷേധിക്കുന്നവരെ കുറ്റക്കാരാക്കി മാറ്റുന്ന പ്രവണത അവസാനിപ്പിച്ച് ഇടുക്കിയിലെ എൽ ഡി എഫ് നേതൃത്വം ഈ കാര്യത്തിൽ ശക്തമായ ഇടപെടൽ നടത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടപ്രകാരമുള്ള പട്ടയ വിതരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തിന് ഹൈക്കോടതിയും വിലക്കിയതോടെ ഫലത്തിൽ ജില്ലയിലെ പട്ടയ വിതരണം പൂർണ്ണമായും നിലച്ച അവസ്ഥയിലാണ്. ജില്ലയിലെ സി എച്ച് ആർ മേഖലയിലെ പട്ടയ നടപടികളെങ്കിലും പുനരാരംഭിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് കർഷക സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. പട്ടയം നൽകാനാകാത്ത സാഹചര്യം വ്യക്തമാക്കി സർക്കാർ റിവ്യൂ പെറ്റീഷൻ നൽകിയാൽ സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല തീരുമാനമുണ്ടാകുമെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.